ചിന്നക്കനാൽ സിമന്റ് പാലത്ത് വാഹനങ്ങൾ തടഞ്ഞ് ചക്കക്കൊമ്പൻ. സിമന്റ് പാലത്തിന് സമീപം സിങ്കുകണ്ടം റോഡിലാണ് ചക്കക്കൊമ്പൻ ഇന്നലെ വൈകിട്ടോടെ ഇറങ്ങിയത്. ആർ ആർ ടി സംഘം ഒടുവിൽ ആനയെ കാടുകയറ്റി.
ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമാണ് ചക്കക്കൊമ്പൻ ചിന്നക്കനാൽ സിങ്കുകണ്ടം റോഡിൽ സിമന്റ് പാലത്തിന് സമീപം റോഡിലിറങ്ങിയത്. ഈ സമയം നിരത്തിലൂടെ എത്തിയ വാഹനങ്ങൾ ആന തടയുകയായിരുന്നു. ചിലർ വാഹനങ്ങൾ തിരികെ ഓടിച്ചുപോയി, ചിലർ വാഹനം വഴിയിൽ ഉപേക്ഷിച്ച് മാറി. റോഡിൽ നിന്ന് അടുത്ത തിട്ടയിലേക്ക് ആന കയറിയെങ്കിലും അവിടെ നിന്ന് മാറുവാൻ കൂട്ടാക്കിയില്ല. ഇതോടുകൂടി റോഡിലൂടെയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. തുടർന്ന് ആർ ആർ ടി സംഘമെത്തി ആനയെ മേഖലയിൽ നിന്നും മാറ്റി. ചക്കക്കൊമ്പൻ ഇപ്പോൾ മദപ്പാടിലാണ്. ഇതിനാൽ തന്നെ ആളുകൾ ജാഗ്രതയോടുകൂടി സഞ്ചരിക്കണമെന്ന് ആർ ആർ ടി സംഘം അറിയിച്ചു. News bureau, Udumbanchola.